ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഉപ്പുമാവാണ് കാലത്ത് ഇന്ന് പലഹാരം. അപ്പോൾ ഉപ്പുമാവും പഴം ചെറുപഴം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാലോ എന്ന് വിചാരിക്കും, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു എന്ന് മാത്രം. പക്ഷേ എല്ലാ സാധനങ്ങളും ഇന്ന് എൻ്റെ അടുത്തില്ല, അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പാത്രം അടുപ്പത്തൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടുകും ഒക്കെ ഇട്ട് പൊട്ടിച്ചു. അതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ നിലക്കടലയും അതുപോലെ കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് എന്തൊക്കെയുള്ളത് വെച്ചാൽ അതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. നിലക്കടല എൻ്റെ അടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്, കടലപ്പരിപ്പ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പഴയ എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ പച്ചമുളകും കറിവേപ്പിലും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടാണ് അരിയാറ്. അപ്പോൾ അപ്പം നമ്മുടെ ഞെക്കിക്കുട്ടൻ ഉപ്പുമാവും പഴമാണെന്നുണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ പച്ചമുളക് ചെറുതായി അരിഞ്ഞു കഴിഞ്ഞാൽ അതിലിടയിൽ പെടണ്ടെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീളത്തിൽ അരിയുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം, അതുപോലെ ബീൻസ് വേണമെങ്കിൽ ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ചെല്ലണത് നല്ലതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ ചെല്ലുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ക്യാരറ്റും ഇട്ട് കൊടുത്ത് ഇതൊക്കെ നമ്മൾ കുനു കുനുക്കനെ അരിയാറാണ് പതിവ് കേട്ടോ. അപ്പോൾ നിക്കിക്ക് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റി ചിലപ്പോൾ അത് ഉടച്ച് കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകുമ്പോഴാണ് നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തൊണ്ടയിലൊക്കെ കുടുങ്ങിയാവും, പിന്നെ കഴിക്കാതെയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതേ ക്യാരറ്റൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ സബോള അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഞാൻ അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പം ചേർക്കും. സബോളയൊക്കെ വഴന്ന് വരാനും ഈ കഷ്ണങ്ങളിലേക്ക് ഉപ്പ് പിടിക്കാനായിട്ട് ഞാൻ അത്യാവശ്യം ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതൊക്കെ ഒന്ന് വഴന്ന് വന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞു ഇതിലേക്ക് ഞാൻ മറ്റേ ഗ്രീൻ പീസും അതുപോലെ നിലക്കടലയൊക്കെ ചേർക്കുന്നു. അതൊക്കെ ആകുമ്പോൾ ഉപ്പുമാവിനൊരു ടേസ്റ്റാണ് കേട്ടോ. എത്ര ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഉപ്പുമാവ് കഴിക്കും. അതുപോലെ നല്ല ഉലർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഉപ്പുമാവാകുമ്പോൾ എല്ലാവരും പറയും കേട്ടോ ഉപ്പുമാവ് ഇഷ്ടമാണെന്ന് പറയും. സാധാരണ അങ്ങനെ ഉപ്പുമാവിനോട് ആർക്കും താല്പര്യമില്ലാത്ത കൂട്ടത്തിലല്ലേ. അപ്പോൾ നമ്മുടെ ഇത് കൂടെ മീൻ വണ്ടി വന്നിട്ടുണ്ട്, അത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതെല്ലാം മൂത്ത് ഏകദേശം ഒരു വേവായപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തതിന് ശേഷം വെള്ളം നന്നായി തിളച്ച് വരുന്നവരെ നമ്മൾ ആ തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. വലിയ പാകമാണ്, ഒന്ന് മുന്നിട്ട് നിൽക്കണമല്ലോ അല്ലേ. എപ്പോഴും നിങ്ങൾക്കറിയാലോ ഉപ്പുമാവിലേക്ക് ഒരു നുള്ള് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നാലാണ് ഉപ്പുമാവിലേക്ക് ഉപ്പുണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയമില്ലാത്ത സമയത്താട്ടോ ഞാനിങ്ങനെ ശബ്ദമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ നേരത്താണ് മീൻ വണ്ടി വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയം നിർത്തി വെച്ചു അവിടെ, അല്ലാതെ എന്താ ചെയ്യുക. അപ്പോൾ അതേ നന്നായി വെള്ളമൊക്കെ വെട്ടി തിളയ്ക്കുന്നു. ഈ സമയത്ത് നമ്മൾ റവ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. റവ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് അതിന് ശേഷം അടച്ച് വെക്കും കേട്ടോ. അപ്പോൾ ചെറു തീയിൽ അടച്ച് വെക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ഉപ്പുമാവ് കിട്ടാനായിട്ട് അങ്ങനെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് ചട്ടുകം കൊണ്ട് ഇളക്കുകയാണ്. കട്ട കെട്ടാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുക. എല്ലാവരും ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കണ്ട, ഞാനിങ്ങനെ ചെയ്യുമ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഇനി ആരെങ്കിലും ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ചെറിയ ആൺകുട്ടികൾ എവിടെയെങ്കിലും പുറം നാട്ടിലൊക്കെ പോയി നിന്ന് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിത് കാണുമ്പോൾ അത് മനസ്സിലാക്കിക്കോട്ടെ വെച്ചിട്ടാട്ടോ. കാരണം എന്നോടൊരു ഫംഗ്ഷന് പോയപ്പോൾ ഒരു കുട്ടി പറഞ്ഞ കാര്യമാണ്, ഞാൻ ചേച്ചിയുടെ വീട് ചേച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാൻ പാചകം ചെയ്യാറുണ്ട്, വളരെ എളുപ്പത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതേ നമ്മൾ ഇളക്കി കൊടുത്ത് ഒന്നിങ്ങനെ ഒതുക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കും കേട്ടോ. ആ കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അത് ഇളക്കി കൊടുത്ത് അതിലേക്ക് ഇനി കുറച്ച് നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു സ്പൂണ് നെയ്യ് ഞാൻ അതിന് മുകളിലൂടെ അങ്ങനെ തൂവി കൊടുക്കും. മുകളിലൂടെ തൂവി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം അങ്ങനെ കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നെയ്യ് തൂവി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ നെയ്യ് തൂവി കൊടുത്ത ആ നെയ്യിൻ്റെ മണം അതുപോലെ തന്നെ നമുക്ക് ഉപ്പുമാവ് ഒന്നുകൂടി സോഫ്റ്റൊക്കെ ആയിട്ട് നെയ്യൊക്കെ തൂവി കൊടുത്തിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ അഞ്ച് മിനിറ്റ് വീണ്ടും വെക്കും കേട്ടോ. അപ്പോൾ ചിലവർക്ക് അതിൻ്റെ ആ അടി പിടിക്കുന്ന പോലെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു റെഡ് കളർ വരുമല്ലോ, അങ്ങനെ ആവുന്നത് ചിലവർക്കത് ഇഷ്ടമാണ്, ചിലവർക്ക് അങ്ങനെ ഇഷ്ടാവില്ല. എന്നാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് അതിൻ്റെ മുകളിൽ തൂവി കൊടുത്തു. അല്ല നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ്, നെയ്യിന് പകരം വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത് വെച്ചാൽ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് ഈ സമയത്താണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഉപ്പുമാവ് കിട്ടണമെങ്കിൽ നമുക്ക് നല്ലപോലെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഇതുപോലെ നെയ്യൊക്കെ ചേർത്താൽ തന്നെയാണ് നന്നാവുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ഉപ്പുമാവാണ്. എത്ര ഇഷ്ടമില്ലാത്തവർ ഉപ്പുമാവ് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ വരുന്നവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കും. പക്ഷെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും വാങ്ങി കഴിക്കാറുണ്ട്. ഞാൻ എന്നെ പറ്റിയിട്ട് ഇതായിട്ട് പറയല്ല കേട്ടോ, അങ്ങനെയാണ് ഈ ഉപ്പുമാവ്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും ഒന്ന് നമ്മൾ ഒതുക്കി ഇങ്ങനെ ഇതുപോലെ വെച്ചതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ചെറുതീയിൽ വെക്കുകയാണ്. അതൊക്കെ ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ്, സോഫ്റ്റായിട്ട് നല്ല ഉപ്പുമാവായിരിക്കും കേട്ടോ. നല്ല ഒലർന്ന് ഒലർന്ന് കിട്ടും കേട്ടോ ഉപ്പുമാവ്. അപ്പോൾ അത് പ്രത്യേകം അങ്ങനെ ഉണ്ടാക്കിയാൽ ആവും. അപ്പോൾ നമ്മുടെ മുരിങ്ങയൊക്കെ വെട്ടിയിട്ട് മുരിങ്ങ ഇലകളൊക്കെ നല്ല തളിര് ഇലകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി കർക്കിടക മാസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ മുരിങ്ങയുടെ ഇല വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ച് വന്ന് അത് ഊരി വെക്കുകയാണ്. അത് മുരിങ്ങയുടെ ഇല ഊരിയതിന് ശേഷം അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു, കുക്കറിൽ പരിപ്പ് ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കുക്കറിനെയാണ് വെച്ചത്. ശരി, അതിൽ തന്നെ മുരിങ്ങയുടെ ഇല ഇട്ട് വേവിക്കാൻ വെച്ചിട്ട് മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചു കേട്ടോ. അതിന് ശേഷം നാളികേരം ജീരകം കൂടി അതിലേക്ക് അരച്ചൊഴിച്ചു. എന്നിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ കടുകും മുളകും വറുത്തിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക കൊണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ സബോളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കടുകിട്ട് പൊട്ടിച്ചു വിട്ട് നമുക്ക് വെണ്ടക്കായ കൊട്ടുമ്പോൾ അതിലേക്ക് തന്നെ സബോളയും കറിവേപ്പിലയും വെണ്ടയ്ക്കയും കൂടി ഒന്നിച്ച് കൊട്ടിയിട്ട് മുളക് പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക വേവിക്കുമ്പോൾ നമ്മൾ അടച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ ഉലർന്ന് നല്ല ഫ്രൈ ആയിട്ട് കിട്ടും വെണ്ടയ്ക്ക. അങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.